പിണറായി സർക്കാർ തീവ്രവാദത്തെ സംരക്ഷിക്കുന്നു എന്ന് പന്തളം പ്രതാപൻ. അനധികൃതമായി കേരളത്തിൽ തുടരുന്ന പാക് പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ട് B J P Idukki north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി സർക്കാർ മതതീവ്രവാദത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ആരോപിച്ചു. ഇത് കേരളത്തിന്റെ സുരക്ഷയ്ക്കും വികസനത്തിനും വിഘാതമാണ്. അനധികൃതമായി കേരളത്തിൽ തുടരുന്ന പാക് പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി ഇടുക്കി നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ.
പിണറായി സർക്കാരിന്റെ നടപടികളിൽ ചോദ്യം ചെയ്തുകൊണ്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റിനും പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകുന്നതിന് മുന്നോടിയായി കേരളത്തിലെമ്പാടും നടക്കുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായുള്ള ധർണയാണ് ഈ തൊടുപുഴ നഗരത്തിൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. ജമ്മു കാശ്മീരിലെ പഹൽഗാം എന്ന സുന്ദരമായ പ്രദേശത്ത് വിനോദസഞ്ചാരികളുടെ ഇഷ്ടപ്രദേശമായ ആ താഴ്വരയിൽ സന്തോഷം ആഘോഷിക്കുവാൻ, പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും പോയ കേരളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള ഇരുപത്തി ആറ് പേരെ പൈശാചികമായി കൊല ചെയ്ത പാകിസ്ഥാൻ ഭീകരവാദികൾ, ആ ഭീകരവാദികൾക്കെതിരെ നടപടിയെടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകൾ അവരുടെ പൗരന്മാരിവിടെ ഉണ്ടെങ്കിൽ പറഞ്ഞയക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകിയ നിർദ്ദേശം പാലിക്കുവാൻ ബി ജെ പി ഇതര ഗവൺമെന്റുകൾ ഇന്ത്യയിൽ തയ്യാറാവുന്നില്ല എന്നുള്ള ഖേദകരമായ ഒരു സത്യം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ഇന്ത്യയിൽ ഭീകരവാദം എവിടെ ആരംഭിച്ചു, ആരതിന് പ്രോത്സാഹനം കൊടുക്കുന്നു, എന്തിനു വേണ്ടി ഭീകരവാദം നടത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു മതത്തിനുമെതിരല്ല സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ. ബി ജെ പി ഒരു മതത്തിനുമെതിരല്ല. എല്ലാ മതവിഭാഗങ്ങളെയും ഈ രാജ്യത്ത് അവരുടെ ആധ- ആരാധനയും അവകാശങ്ങളും സംരക്ഷിക്കുവാൻ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ഈ രാജ്യം ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന ഒരു പരമാർത്ഥമാണ്.
ധർണയിൽ ജില്ലാ പ്രസിഡന്റ് പി പി സാനു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീവിദ്യ രാജേഷ്, ബിനു ജെ കൈമൾ, ബെന്നി ജോസഫ്, മുന്നി കൈറ്റിയാനി, advocate Ambili Anil, P G Rajasekharan, K P Rajendran, N K Abu, Shinmon P V, Jayalakshmi Gopan, Sreelakshmi Sudeep, P R Aravindakshan, Srikanth Kanjanamattam, S Pramod എന്നിവർ പങ്കെടുത്തു.